എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചീരകൃഷി ആണ് നമ്മുടെ ഇത്. ചീരകൃഷി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ്. എളുപ്പത്തിൽ വിളവും എടുക്കാം ചീരകൃഷിക്ക്. ഏകദേശം ഒരു ഒരു മാസം കൊണ്ടൊക്കെ ചീരകൃഷി വിളവെടുക്കാം. ചീരകൃഷി നന്നായിട്ട് അടിവളം കൊടുത്ത് വേണം ചീരകൃഷി, ചീര വിത്ത് പാകാൻ. ചാണകവും അത് നന്നായിട്ട് മണ്ണിൽ ചേർത്ത് ചീര കൃഷി ചെയ്യുക. നമ്മളിവിടെ ഗ്രോ ബാഗിലാണ് പാകുന്നത്. ഗ്രോ ബാഗിൽ നന്നായിട്ട് ചാണകം അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ ചേർത്ത് മിക്സിൽ ചീര പാകി നമ്മൾ ഗ്രോ ബാഗിലേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് മറ്റ് ഇപ്പോൾ വഴുതനയോ മുളകോ ഒക്കെ നടുമ്പോൾ ആ കൂടെ ചീര നട്ടാൽ മതി. പിന്നീട് ഇത് പറിച്ചു മാറ്റാം നമുക്ക്. അത് കാരണം അതിനൊരു മറ്റ് വിളകൾക്കൊരു ഭീഷണിയല്ല, ഒരു ഇടവിളയായിട്ട് തന്നെ ചീര കൃഷി ചെയ്യാവുന്നേ ഉള്ളൂ. എളുപ്പത്തിൽ കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ ഒറ്റയ്ക്ക് നടുന്ന ചീരകളൊക്കെ നമുക്ക് മുറിച്ച് മുറിച്ചെടുത്താൽ മതി. അത് പിന്നീട് പൊട്ടി പൊട്ടി ചീരയിൽ നിന്ന്
കിളുത്ത് വന്നോളും, അങ്ങനെ പൊട്ടിക്കിളുത്തോളും.